പ്രിയമുള്ളവരെ, ഒന്നിടവിട്ടുള്ള ദിവസങ്ങളിലല്ലെങ്കിൽ എല്ലാ ദിവസവും കേരളത്തെ ഞെട്ടിക്കുന്ന ഓരോ അതിദാരുണമായ സംഭവങ്ങളുണ്ടാകുന്നത് സാധാരണയാണ്. മെനഞ്ഞാന്നുച്ചയ്ക്കുണ്ടായ ഒരു സംഭവം, അട്ടപ്പാടി എന്ന സ്ഥലത്ത് പാക്കുളത്ത് അമ്പത്തേഴ് വയസ്സുള്ള മനോവെല്ലുവിളി നേരിടുന്ന ഒരച്ഛനെ മുപ്പത്തൊന്നും മുപ്പത്തിനാലും വയസ്സുള്ള രണ്ട് മക്കൾ വടി കൊണ്ട് അടിച്ച് തല്ലിക്കൊല്ലുന്ന വാർത്തയാണ് പുറത്തു വന്നത്. ആ വാർത്ത കേട്ട് ഞാൻ ഞെട്ടിത്തരിച്ചു പോയി. കാരണം ഒരു മാരകായുധം കൊണ്ട് കുത്തിയോ വെട്ടിയോ ചെയ്യുകയാണെങ്കിൽ ഒന്നോ രണ്ടോ നിമിഷം അല്ലെങ്കിൽ അരമണിക്കൂറിനുള്ളിൽ ഒരു മനുഷ്യൻ മരിക്കാറുണ്ട്. പക്ഷേ ഇതങ്ങനെയല്ല. മണിക്കൂറുകൾ കൊണ്ടല്ലേ ഒരു വടി കൊണ്ടടിച്ചാൽ മനുഷ്യന് തല്ലിക്കൊല്ലാൻ പറ്റുകയുള്ളൂ. രണ്ട് മക്കൾ ചേർന്ന് ഉണ്ടാക്കിയ തന്തയെ രണ്ട് വടികൾ കൊണ്ടടിച്ച് കൊല്ലുമ്പോൾ ആ മനുഷ്യൻ്റെ നിലവിളി കേട്ടിട്ട്, എന്തായാലും നിലവിളിക്കാതിരിക്കില്ല, നിലവിളി കേട്ടിട്ട് വീണ്ടും വീണ്ടും വടി കൊണ്ട് തല്ലുക എന്ന് പറയുന്നത് മൃഗങ്ങൾക്ക് പോലും അസാധ്യമായ ഒരു കാര്യമാണ് രണ്ട് മക്കൾ ഒരച്ഛനോട് ചെയ്തത്. ഇത്രയും ക്രൂരമായ ഒരു തലമുറ ഈ കേരളത്തിൽ എങ്ങനെ വളർന്നു വന്നു? ഇതിനു മുമ്പ് ഒരു കാലത്തും ഒരിക്കലും കേട്ടിട്ടില്ലാത്ത വിധം എല്ലാ സംഭവങ്ങളും നമ്മൾ കുറേ കാലങ്ങളായി കേട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ ചെയ്തവർ മദ്യലഹരിയുടെയോ അതല്ലെങ്കിൽ മറ്റേതെങ്കിലും ലഹരിയുടെയോ സാന്നിധ്യത്തിലല്ല, അതിൻ്റെ അഭാവത്തിലാണെന്ന് ഏത് പോലീസോ ഏതോ സർക്കാർ പറഞ്ഞാലും അതുപോലെ ഈ ലോക മനഃശാസ്ത്രജ്ഞന്മാർ മുഴുവൻ പറഞ്ഞാലും വിശ്വസിക്കാൻ ബുദ്ധിമുട്ടാണ്, വിശ്വസിക്കാൻ സാധ്യമല്ല. കാരണം അങ്ങനെ ഒരു മനുഷ്യൻ ഒരു മനുഷ്യനും ഈ ലോകത്തുണ്ടാവാൻ സാധ്യതയില്ല, അവൻ മനുഷ്യരൂപത്തിൽ ജനിക്കുകയില്ല എന്നുള്ളത് തന്നെയാണ് അതിൻ്റെ വസ്തുത. ഇതെങ്ങനെ സംഭവിക്കുന്നുവെന്ന് ഈ കൊലപാതക ക്രൂരമായ നീചമായ നിന്ദ്യമായ ഈ കൊലപാതകത്തെ മാർക്സിസ്റ്റുകാർക്ക് ന്യായീകരിക്കാൻ കഴിയും. കാരണം അവർ മദ്യപിക്കുന്നവരല്ല. ഈ എം കോ പാർട്ടി സെക്രട്ടറി ഗോവിന്ദൻ മാഷ് കൂടെ കൂടെ പറയുന്നുണ്ട്, ഞങ്ങളാരും മദ്യപിക്കുന്നവരല്ല, പാർട്ടി മെമ്പർമാർ മദ്യപിക്കാൻ പാടില്ല, അവർക്ക് മദ്യപിക്കാതെ ചെയ്യാം. അവർ മനുഷ്യരായിട്ടല്ല മനോരോഗികളായിട്ടായിരിക്കും ജീവിക്കുന്നത്. കാരണം നമുക്കറിയാം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് മുതൽ രണ്ടായിരത്തി പതിനഞ്ച് വരെയുള്ള പതിനേഴ് വർഷക്കാലം പിണറായി സഖാവ് പാർട്ടി സെക്രട്ടറി ആയിരുന്ന കാലത്ത് നൂറുകണക്കിന് രാഷ്ട്രീയ കൊലപാതകങ്ങളാണ് ഈ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം അരങ്ങേറിയത്.
അച്ഛൻ്റെ മുന്നിലിട്ടും മക്കളുടെ മുന്നിലിട്ടും വെട്ടിക്കൊല്ലും, അച്ഛൻ്റെ അമ്മയുടെ മുന്നിലിട്ടും മക്കളുടെ മുമ്പിലിട്ടുമൊക്കെ മനുഷ്യരെ വെട്ടിക്കൊല്ലുന്നതിന് ഇവർക്ക് മദ്യപിക്കേണ്ട കാര്യമൊന്നുമില്ല. കാരണം അവരതിനു വേണ്ടി തന്നെ ജനിച്ചവരാ. കൊന്നു കൊലവിളിക്കാൻ ജനിച്ചവർക്ക് ഒരുപക്ഷെ അവർ മനോരോഗികളായിരിക്കാം. അത്തരം മനോരോഗികളല്ലാത്തവർ എന്തുകൊണ്ട് ഈ സമൂഹം ഇങ്ങനെ ഭ്രാന്ത് പിടിച്ച അവസ്ഥയിലെത്തി എന്ന് നമ്മളൊന്ന് ചിന്തിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാവുന്ന ഒരു സത്യം, ഒരു പത്ത് വർഷങ്ങൾക്ക് മുമ്പ് വരെ അഞ്ച് വർഷക്കാലം ഈ കേരളം ഭരിച്ച ജനകീയനായ ഒരു മുഖ്യമന്ത്രി നമുക്കുണ്ടായിരുന്നു. ജനകീയ ആസൂത്രണ പദ്ധതിയിലൂടെ, ജനസമ്പർക്ക പരിപാടിയിലൂടെ ഈ കേരളത്തിലെ ലക്ഷക്കണക്കിന് ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ട ആ വലിയ മനുഷ്യൻ ഉമ്മൻചാണ്ടി നെഞ്ചത്ത് കൈവച്ചിട്ട് പറഞ്ഞു, എൻ്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ അറുന്നൂറോളം ബാറുകളുണ്ടായിരുന്ന കേരളത്തിൽ ഇന്ന് ഇരുപത്തേഴ് ബാറുകൾ വരെ എത്തി നിൽക്കുന്ന ഈ സാഹചര്യത്തിൽ പത്ത് വർഷം കൊണ്ട് ഞാൻ ഈ കേരളത്തെ മദ്യമുക്തം വിമുക്തമാക്കും. ഒരു തുള്ളി മദ്യം പോലും ഒഴുകാത്ത, ഒരു ലഹരിയും ഒഴുകാത്ത കേരളത്തെ ഞാൻ സൃഷ്ടിക്കാം എന്ന് പറഞ്ഞിട്ട് കേരള ജനത അത് വിശ്വസിച്ചില്ല. കാരണം സരിത എന്നൊരു പെണ്ണിനെ മുന്നിൽ നിർത്തി, അതിനു മുന്നിൽ അച്യുതാനന്ദനെ നിർത്തി ശിഖണ്ഡിയെ പോലെ ഈ പട നയിച്ച് ആ രാഷ്ട്രീയ പടയിൽ വിജയിച്ചു കയറിയ അച്യുതാനന്ദൻ്റെ സ്വാധീനം കൊണ്ട് വിജയിച്ചു കയറിയപ്പോൾ അച്യുതാനന്ദനെ കുതികാല് വെട്ടിയിട്ടുകൊണ്ട് പിണറായി സഖാവ് മുഖ്യമന്ത്രിയായി. അതിനുശേഷം സത്യം പറഞ്ഞാൽ സരിതയെ വിശ്വസിച്ച, പച്ച നുണകൾ പറഞ്ഞ സരിതയെ വിശ്വസിച്ച ജനം അഞ്ചു വർഷത്തിന് ശേഷം, അതായത് സത്യം പറഞ്ഞാൽ രണ്ട് വെള്ളപ്പൊക്ക ദുരിതമുണ്ടായി. എല്ലാ ദിവസവും വൈകിട്ട് വന്ന് പിണറായി സർക്കാർ, പിണറായി വിജയൻ സർക്കാർ അല്ല പിണറായി വിജയൻ ജനങ്ങളുടെ മുന്നിൽ പുണ്യവാളൻ ചമഞ്ഞിരുന്ന് പത്രസമ്മേളനം നടത്തി അതിനൊരവസരം ലഭിച്ചതുകൊണ്ട് സരിതയ്ക്ക് പകരം സ്വപ്ന സുരേഷ് പറഞ്ഞ പച്ചമയായ സത്യങ്ങൾ മുഴുവൻ, ആ നഗ്ന യാഥാർത്ഥ്യങ്ങൾ മുഴുവൻ ജനങ്ങൾ ഉൾക്കൊണ്ട് അന്ന് അതിന് രീതിയിൽ പ്രതികരിച്ച് പിണറായിയെ പുറത്താക്കിയിരുന്നെങ്കിൽ ഒരു കാരണവശാലും ഇന്നത്തെ ഈ ക്രൂരമായ ജനതയെ, ക്രൂരമായ യുവജനങ്ങളെ സൃഷ്ടിക്കപ്പെടുമായിരുന്നില്ല. ഇന്ന് കലാലയങ്ങൾ മുഴുവൻ ക്രൂരമായ കൊലപാതകങ്ങളുടെ വേദിയായി കഴിഞ്ഞിരിക്കുന്നു. കലാപങ്ങളുടെയും പീഡനങ്ങളുടെയും റാഗിങ്ങുകളുടെയും വേദിയായി കഴിഞ്ഞിരിക്കുന്നു. അത്തരമൊരവസ്ഥ അവസ്ഥ സൃഷ്ടിക്കാൻ കാരണം നമ്മൾ ജനങ്ങൾ സ്വപ്ന സുരേഷിൻ്റെ സ്വർണ്ണക്കള്ളക്കടത്തിൻ്റെ വിശദാംശങ്ങളെ നമ്മൾ വിശ്വസിച്ചില്ല.
പിണറായി വിജയൻ ശിവശങ്കരൻ എന്ന സെക്രട്ടറിയെ ജയിലിലാക്കി തടി ഊരി വീണ്ടും അധികാരത്തിൽ വന്ന് ഇവിടെ തേരോട്ടം നടത്തുകയാണ്. നിയമസഭയിലാണെങ്കിൽ അദ്ദേഹം വെല്ലുവിളിക്കുന്നു, ഞാനിവിടെ ബ്രൂവറിയും ഡിസ്റ്റിലറിയും വൈനറിയും ഒക്കെ നടത്തും, ആർക്കും ഒന്നൊരു ചുക്കും ചെയ്യാൻ സാധ്യമല്ല, ഞാൻ കാണിച്ചു തരാം, കേൾപ്പിച്ചു തരാമെന്നൊക്കെ വെല്ലുവിളിച്ചിട്ട് മറുവശത്ത് മന്ത്രിമാരും മുഖ്യമന്ത്രിയും പറയുന്നു മദ്യത്തിനെതിരെ, ഈ വിപത്തിനെതിരെ നമ്മളെല്ലാം ഒന്നിച്ചു നിൽക്കണമെന്ന്. അതായത് വേട്ടക്കാരനൊപ്പം ഓടുകയും ഈ സർവ ഈ നിരപരാധികളെ നോക്കി മുതലക്കണ്ണീരൊഴുക്കുകയും ചെയ്യുന്ന ഇരട്ടത്താപ്പിൻ്റെ പേരാണ് പിണറായി വിജയൻ സർക്കാർ എന്നത്. ഈ പിണറായിയോട് എനിക്ക് പറയാനുള്ളത്, പിണറായി സഖാവേ, നിങ്ങളിരുന്ന ഈ കസേരയിൽ കമ്മ്യൂണിസ്റ്റ് മഹാനായ E M S V K നായനാരും V S അച്യുതാനന്ദനും ഇരുന്ന കസേരയാണ്. ഒന്നാലോചിച്ചാൽ ഇ കെ നായനാർ മുഖ്യമന്ത്രിയും പാലോളി മുഹമ്മദ് കുട്ടി സഹകരണ വകുപ്പ് മന്ത്രിയായിരുന്ന കാലത്ത് അന്ന് പാലോളി മുഹമ്മദ് കുട്ടിയുടെ വീട് ജപ്തി ചെയ്ത് അദ്ദേഹം ഒരു പെട്ടിയും കിടക്കയെടുത്ത് ഭാര്യയുടെ കൈയും പിടിച്ച് ഇറങ്ങിപ്പോകുന്ന ഫോട്ടോ മാതൃഭൂമി പത്രത്തിലും അതുപോലെ തന്നെ ദേശാഭിമാനിയുടെ ഒന്നാം കോളത്തിലും അച്ചടിച്ചു വരുമ്പോൾ ആ ഫോട്ടോ എടുത്ത് നെഞ്ചോട് ചേർത്ത് വെച്ച് ഈങ്ക്ലാബ് വിളിച്ച കമ്മ്യൂണിസ്റ്റുകാരനാണ് ഞാൻ. ഇതൊക്കെ കാണുമ്പോൾ എൻ്റെ ഹൃദയം വേദനിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇതൊക്കെ പറയേണ്ടി വരുന്നത്. അതുപോലെ തന്നെ അച്യുതമേനോൻ എന്നൊരു കമ്മ്യൂണിസ്റ്റുകാരൻ ഈ കേരളം ഭരിച്ചിരുന്നു. അന്ന് അദ്ദേഹം നിയമസഭ കഴിഞ്ഞ് തമ്പാനൂർ വരെ ഒരു കാലം കുടയും കുത്തി നടന്നുപോയി. തൃശ്ശൂരിൽ നിന്ന് ട്രാൻസ്പോർട്ട് ബസ്സിൽ യാത്ര ചെയ്ത് തൃശ്ശൂർ ഇറങ്ങിയാൽ തൃശ്ശൂരിൽ നിന്ന് നടന്നു പോകുന്ന സാധാരണക്കാരനായ ഒരു മുഖ്യമന്ത്രി കേരളത്തിലുണ്ടായിരുന്നു. അതായിരുന്നു കമ്മ്യൂണിസ്റ്റുകാർ. അദ്ദേഹം ഒരു രൂപ പോലും ശമ്പളം വാങ്ങിയില്ല. ഇന്ന് അറുപത് കാറുകളുടെ അകമ്പടിയും അറുന്നൂറ് പോലീസുകാരും ആറായിരം പടയാളികളുമായി യാത്ര ചെയ്യുന്ന ഈ പിണറായി മുഖ്യമന്ത്രി അദ്ദേഹവും കമ്മ്യൂണിസ്റ്റാണ്. ഒന്നാലോചിച്ച് നോക്കൂ, പശ്ചിമ ബംഗാൾ ഭരിച്ചിരുന്ന ജ്യോതി ബസു അദ്ദേഹം പ്രധാനമന്ത്രിയാകാൻ ക്ഷണിക്കപ്പെട്ടിട്ട് പോലും പോയിട്ടുള്ളയാളല്ല. അദ്ദേഹം ഇരുപത്തിമൂന്ന് വർഷം ബംഗാൾ ഭരിച്ചിട്ടിറങ്ങിപ്പോയിട്ട് തുണി അലക്കാനുള്ള സോപ്പ് മേടിക്കാൻ പോലും ഗതിയില്ലാതെ ഇറങ്ങിപ്പോയ മുഖ്യമന്ത്രിയാണ്. അങ്ങനെയുള്ള കമ്മ്യൂണിസ്റ്റുകാർ ഇവിടെയുണ്ട്. പതിനാല് വർഷമോ പത്ത് വർഷത്തിൽ കൂടുതൽ ത്രിപുര ഭരിച്ചിരുന്ന നൃപൻ ചക്രവർത്തി എന്ന കമ്മ്യൂണിസ്റ്റ് തന്നെ ഇറങ്ങി പോകുമ്പോൾ ആ സഞ്ചിയിൽ നാലഞ്ച് പുസ്തകങ്ങളാണ് ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ സീതാറാം യെച്ചൂരി ഈ കഴിഞ്ഞ ഇടയ്ക്ക് മരിച്ചുപോയ അദ്ദേഹം വാടക ഫ്ലാറ്റിലാണ് താമസിച്ചിരുന്നത്. പിണറായി വിജയന് കോടാനുകോടി രൂപകൾ സമ്പാദിക്കാൻ വേണ്ടി ഈ ജനത്തെ മുഴുവൻ വിറ്റ് പിഴിഞ്ഞ് പണമുണ്ടാക്കാൻ വേണ്ടിയാണ് ഇദ്ദേഹം ഇവിടെ ഈ കമ്മ്യൂണിസം നടപ്പാക്കുന്നത്. ഇദ്ദേഹത്തെ വിശ്വസിച്ച ഈ ജനങ്ങളെ നിത്യേന ചതിച്ച് ഈ കേരളത്തെ മുഴുവൻ ലഹരിയിൽ മുക്കിക്കൊന്ന് നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് ഇദ്ദേഹം കരുതുന്നത് പോലെ അല്ലെങ്കിൽ നമ്മൾ കരുതുന്നത് പോലെ ഇദ്ദേഹത്തിൻ്റെ കാലശേഷമല്ലാതെ ഈ കേരളത്തിൽ ലഹരിമുക്തമായൊരു ജീവിതമുണ്ടാകുമെന്നും ശോഭനമായൊരു ഭാവി ഉണ്ടാകുമെന്നും നമ്മൾ കരുതിയിട്ടൊരു കാര്യവുമില്ല. പിണറായിയുടെ കാലം കഴിയുന്നത് വരെ കാത്തിരുന്നേ മതിയാവൂ. അതിനുശേഷം ഇവിടെ ഏത് പാർട്ടി ഭരിച്ചാലും, മാർക്സിസ്റ്റ് ഭരിച്ചാലും കോൺഗ്രസ് ഭരിച്ചാലും ശോഭനമായൊരു ഭാവിയും ജീവിതവും ഉണ്ടാകും. കാരണം സകലവിധ കള്ളവും കാപട്യവും തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങളും പയറ്റി വിജയിക്കാൻ ഇതുപോലെ പഠിച്ച കള്ളൻ ലോകത്ത് വേറെ ആരുമില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് വാഗ്ദാനം എന്ന് പറയുന്നത് അഞ്ച് വർഷം കൊണ്ട് ആയിരത്തി അഞ്ഞൂറ് രൂപ പെൻഷൻ മേടിക്കുന്ന വിധവകൾക്ക് പതി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരെ പെൻഷൻ കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് നൂറ് രൂപയിലധികം കൂട്ടിക്കൊടുത്തില്ല എന്ന് മാത്രമല്ല, അവരെ പരിഹസിക്കുന്ന സർക്കാരാണിത്. അതുമാത്രമാണോ, എഴുന്നൂറ് രൂപയെങ്കിലും ആശാവർക്കർമാർക്ക് ശമ്പളം കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് ഇന്ന് ഇരുപത്തിയാറ് ദിവസം സമരം കഴിഞ്ഞിട്ടും അവരെ പാട്ടപ്പിരിവുകാരെന്നും കുത്തിത്തിരിപ്പുകാരെന്നും വിളിച്ചാക്ഷേപിക്കുന്നവരാണ് ഈ മാർക്സിസ്റ്റുകാർ, കുട്ടി സഖാക്കന്മാർ. ഇവരോടും പിണറായിയോടും എനിക്ക് ചോദിക്കാനുള്ളത്, വർഷങ്ങൾക്ക് മുമ്പ് കേരള ബംഗാളിൽ ഭരണം നഷ്ടപ്പെട്ടപ്പോൾ ബംഗാളിൽ ഞങ്ങളുടെ സഖാക്കളെ മുഴുവൻ ചുട്ടരിക്കുന്നേ കൊല്ലുന്നേന്ന് നിലവിളിച്ച് ഈ കേരളം മുഴുവൻ പാട്ടപ്പിരിവ് നടത്തിയവരാണ് ഇന്ന് പാട്ടപ്പിരിവിനെ ആക്ഷേപിക്കുന്നത്. ഇത്തരമൊരു അവസ്ഥയിലൊന്ന് ചിന്തിച്ചു നോക്കൂ. രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ, രാഷ്ട്രീയം എന്ത് തന്നെയായാലും അദ്ദേഹം നമ്മുടെ ആരോഗ്യമന്ത്രി വീണ ജോർജിനെ വെല്ലുവിളിച്ചു. മാസം തൊണ്ണൂറ്റി മൂവായിരം രൂപ ശമ്പളവും മറ്റലവൻസുകളും വാങ്ങി ജീവിക്കുന്ന ഈ മന്ത്രിക്ക് ഈ ആശാവർക്കർമാർ ജീവിക്കുന്നത് പോലെ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ കൊണ്ട് ഒരു ദിവസം ഒന്ന് ജീവിച്ച് കാണിക്കാമോന്ന് വെല്ലുവിളിച്ചിട്ട് ആ വെല്ലുവിളി ഏറ്റെടുക്കാതെ മൗനം പാലിച്ച് നടക്കുന്ന ഈ മാർക്സിസ്റ്റുകാർ അവർക്ക് ജീവിക്കാൻ ദിവസം ലക്ഷങ്ങളും കോടികളും ഫൈവ് സ്റ്റാർ ഹോട്ടൽ ജീവിതവും നയിക്കാൻ അവർക്ക് മാത്രം അവകാശം. മറ്റുള്ളവരെല്ലാം ഇരുന്നൂറും മുന്നൂറും രൂപ കൊണ്ട് ജനങ്ങൾ ജീവിക്കണമെന്ന് പറയുന്ന ഈ കമ്മ്യൂണിസം ഈ കേരളത്തിന് യോജിച്ചതല്ല. ഇത് അധികാലം നില നിലനിന്ന് പോകാനും സാധ്യമല്ല. ഏതൊരു വടവൃക്ഷവും നിലം പൊത്തുമെന്നും അതിനുശേഷം കൊടുങ്കാറ്റും ശേഷം ശാന്തമായൊരു അന്തരീക്ഷം ഉണ്ടാകുമെന്നും ശോഭനമായൊരു ഭാവിയും ജീവിതവും ഈ കേരളത്തിന് ഇനിയും ഉണ്ടാകും, പിണറായിക്ക് ശേഷം ഉണ്ടാകും, അതുവരെ ഉണ്ടാവില്ല എന്നുറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് തൽക്കാലം ഞാൻ ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും എന്നോട് സഹകരിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ ഉപസംഹരിക്കുന്നു. ലാൽ സലാം സഖാക്കളെ, ലാൽ സലാം ജനങ്ങളെ.